നമസ്കാരം, NEWSCARD-ലേക്ക് സ്വാഗതം. രാജ്യത്തെ ആദ്യത്തെ ആസ്റ്റൺ മാർട്ടിൻ DB12 സ്വന്തമാക്കിയിരിക്കുകയാണ് സൊമാറ്റോ CEO Deepan Goyal. പോർഷെ 911 ടർബോ S, Ferrari Roma, ലംബോർഗിനി Urus എന്നിങ്ങനെ സൂപ്പർ കാറുകളുടെ ഒരു നിര തന്നെ ദീപൻ ഗോയലിന് സ്വന്തമായുണ്ട്. ആ പട്ടികയിലേക്ക് എത്തിയ ഒടുവിലത്തെ താരമാണ് ആസ്റ്റൺ മാർട്ടിൻ DB12. കഴിഞ്ഞ വർഷം സെപ്റ്റംബറിലാണ് ബ്രിട്ടീഷ് സൂപ്പർ കാർ നിർമ്മാതാക്കളായ ആസ്റ്റൺ മാർട്ടിൻ തങ്ങളുടെ GT super കാറായ DB12 ഇന്ത്യയിൽ അവതരിപ്പിച്ചത്. 4.59 കോടി രൂപയാണ് ഈ വാഹനത്തിന്റെ എക്സ് ഷോറൂം വില. ദീപന്ദർ ഗോയൽ സ്വന്തമാക്കിയ പുതുവാഹനത്തിന്റെ ചിത്രങ്ങൾ രാജ്യത്തെ ആദ്യത്തെ ആസ്റ്റൺ മാർട്ടിൻ DB12 എന്ന അടിക്കുറിപ്പോടെ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പ്രചരിച്ചിരുന്നു. ആസ്റ്റൺ മാർട്ടിൻ ന്യൂഡൽഹി വഴി ഡെലിവറി നടത്തിയ വാഹനത്തിന്റെ നിറം satin Aston Martin racing green ആണ്. ഡയമണ്ട് കട്ട് ഫിനിഷുള്ള 21 ഇഞ്ച് അലോയ് വീലുകളാണ് ഗോയൽ കാറിനായി തിരഞ്ഞെടുത്തിരിക്കുന്നത്. വാഹനത്തിന്റെ മറ്റ് വിശദാംശങ്ങളൊന്നും തന്നെ അറിവായിട്ടില്ല. ആസ്റ്റൺ മാർട്ടിൻ ജനപ്രിയ മോഡലായ DB11 GT super കാറിന്റെ പിൻഗാമിയാണ് DB12. എന്നാൽ പുതുവാഹനത്തിൽ 80% മാറ്റങ്ങൾ കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ടെന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. വാഹനത്തിന്റെ എക്സ്റ്റീരിയറിലും ഈ പുതുമ കാണുവാൻ കഴിയും. മുൻ ഗ്രിൽ വരുത്തിയിരിക്കുന്ന പുതിയ ഡിസൈൻ തന്നെയാണ് DB12-ന്റെ ഹൈലൈറ്റ്. കൂടാതെ 3 പീസ് സജ്ജീകരണത്തോടു കൂടിയുള്ള പുതിയ രീതിയിലുള്ള ഹെഡ് ലാമ്പുകളുമുണ്ട്. ആദ്യ കാഴ്ചയിൽ തന്നെ ആകർഷണം തോന്നുന്ന തരത്തിലുള്ളതാണ് മുൻ ബമ്പറുകൾ. പുതുമകൾ വേണ്ടുവോളമുണ്ടെങ്കിലും DB11-നോട് സാമ്യം തോന്നുന്ന നിരവധി ഘടകങ്ങളും DB12-ലുമുണ്ട്. വാഹനത്തിന്റെ ഇന്റീരിയറിൽ പുതുമാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. 10.25 ഇഞ്ച് ടച്ച് സ്ക്രീൻ ഇൻഫോടെയ്ൻമെന്റ് സിസ്റ്റമുള്ള ഡ്യുവൽ ടോൺ ലെതർ ഇന്റീരിയർ ആണ് അതിൽ എടുത്തു പറയേണ്ടത്. പുതിയ ഡിസൈനിൽ ഉള്ളതാണ് സെന്റർ കൺസോൾ. നിരവധി ഫിസിക്കൽ ബട്ടണുകളുമുണ്ട്. കൂടാതെ ഡിജിറ്റൽ ഇൻസ്ട്രുമെന്റ് ഗേജ് ക്ലസ്റ്ററും. വാഹനത്തിന്റെ പവർ ട്രെയിൻ വശം നോക്കുകയാണെങ്കിൽ DB12 Mercedes Benz source എഞ്ചിനാണുള്ളത്. 4.0 litre twin turbo charge V8 engine 680 PS കരുത്തും 800 NM ഉൽപ്പാദിപ്പിക്കും. 8 സ്പീഡ് ഡ്യുവൽ ക്ലച്ച് ട്രാൻസ്മിഷനും ഇതിനോടൊപ്പം ചേരുന്നു. വാഹനത്തിന്റെ പ്രകടനത്തിന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ DB12-ന് 0-ൽ നിന്നും 100 കിലോമീറ്റർ വേഗത കൈവരിക്കാൻ 3.5 സെക്കൻഡ് മാത്രം മതിയാകും.